പ്രളയം ദുരന്തം വിതച്ച് പതിനാറ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇടുക്കി ജില്ലയിലെ കൂട്ടിക്കലും കൊക്കയാറും ഒറ്റപ്പെട്ട അവസ്ഥയിൽ തുടരുകയാണ്. തകർന്ന പാലങ്ങളും റോഡുകളും പുനർനിർമ്മിക്കാനോ അറ്റകുറ്റപ്പണികൾ നടത്താനോ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാകാതായതോടെ വിദ്യാർത്ഥികളും കർഷകരും ചെറുകിട ജോലിക്കാരുമായ പ്രദേശവാസികളുടെ ജീവിതം ദുരിതമായി തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ബജറ്റിലെങ്കിലും പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പ്രദേശവാസികൾ നിരാശരായി കടുത്ത ആശങ്കയിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് പ്രളയം കൊക്കയാറിനെയും കൂട്ടിക്കലിനെയും ദുരന്തഭൂമിയാക്കിയത്. നിരവധി ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. ഇടുക്കിയെയും കോട്ടയത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലങ്ങൾ വരെ തകർന്നുപോയി. ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ജനതയെ സഹായിക്കാൻ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു. എന്നാൽ മാസങ്ങൾ പിന്നിടുമ്പോഴും സർക്കാർ സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥ തുടരുകയാണ്. ദുരന്തമുണ്ടായി പതിനാറ് മാസങ്ങൾ പിന്നിട്ടിട്ടും പാലങ്ങളോ റോഡുകളോ ഉപയോഗയോഗ്യമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്കായില്ല. ദുരന്തത്തിലായ ജനത ഗതികെട്ട് പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും ഇറങ്ങേണ്ടി വന്നു. എന്നിട്ടും ആവശ്യങ്ങളും പരാതികളും പരിഹരിക്കപ്പെടാത്ത അവസ്ഥയിലാണ്.
പത്തിരുപത്തിനാല് പാലങ്ങൾ നമ്മുടെ ഈ കൊക്കയാർ പഞ്ചായത്തിലും കൂട്ടിക്കൽ പഞ്ചായത്തിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായി. ഈ നഷ്ടപ്പെട്ടു പോയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാലമായിരുന്നു ഏന്തയാർ പാലം. ബസ് കയറുന്ന ആ വലിയ പാലം ഇന്നേക്ക് ഒന്നര വർഷക്കാലമായിട്ടും അതിൻ്റെ ഫണ്ട് അനുവദിക്കുന്നതിനോ പാലം നിർമ്മിക്കുന്നതിനോ ഗവൺമെൻറ് ഇതുവരെയും ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ദുഃഖ സത്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് കൊക്കയാർ പഞ്ചായത്തിലെ അഞ്ചോളം വാർഡുകൾ ഇപ്പുറത്തെ ഹോസ്പിറ്റലിലാണെങ്കിലും മറ്റ് സാധനങ്ങൾ വാങ്ങുന്നതിനും മറ്റ് ഏന്തയാറിലേക്ക് വരണമെങ്കിൽ ഏഴ് കിലോമീറ്റർ ചുറ്റി വരേണ്ട ഒരവസ്ഥയാണുള്ളത്.
അത് അടിസ്ഥാനപരമായി ഇവിടെ നമുക്ക് ഈ ഇതിന് വേണ്ടി ഒരു പാക്കേജ് പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ ഈ ഈ മേഖല രക്ഷപ്പെടാൻ സാധ്യതയുള്ളൂ. കാരണം ഇവിടുത്തെ സാമ്പത്തിക സാമൂഹിക സ്ഥിതി വളരെ വളരെ വലിയ പരിതാപകരമാണ്. ഇവിടെ ഇങ്ങോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ തയ്യാറായില്ല. റോഡ് മന്ത്രി ഇവിടെ വന്നിട്ടേ ഇല്ല.
പാലമില്ലാത്തതിൻ്റെ പേരിൽ വ്യാപാരികളെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. കച്ചവട സാധനങ്ങൾ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ പണി നട പണി സാധാരണപ്പെട്ട കൂലിപ്പണിക്കാരാണ് നമ്മുടെ ഈ നാട്ടിലുള്ളവർ. അവരെയൊക്കെ യാത്രാ ക്ലേശങ്ങൾ, കുഞ്ഞു കുട്ടികൾ സ്കൂളിൽ പോകാനും എല്ലാം ഇരട്ടി ചിലവുകളാണ് നമുക്ക്.
അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും ഒരു പ്രശ്നം, ഞങ്ങളുടെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുക. എട്ട് കിലോമീറ്റർ റൗണ്ട് ചെയ്ത് വരുമ്പം ഇതിലേ കൂടെ ഈ ടൗണിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഇവിടെ വരാൻ മുപ്പത് രൂപ കൊടുത്താൽ മതി. ആ സ്ഥാനത്ത് വരണമെങ്കിൽ ഞങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വേണം ഒരു ഓട്ടോ വരാൻ. അപ്പോൾ അത്രയ്ക്ക് ക്ലേശം. അതുപോലെ തന്നെ ഉറുമ്പിക്കര എന്നൊക്കെ വരുന്ന ജനങ്ങൾ വളരെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതിന് അടിയന്തരമായിട്ട് സർക്കാർ ഇതിൽ ശ്രദ്ധ ചെലുത്തണമെന്നുള്ള ഒരു നിവേദനം ഞങ്ങൾ നൂറുകണക്കിന് നിവേദനങ്ങൾ കൊടുത്തു.
ഈ ഇവിടെ ഈ പ്രളയത്തിന് ഒരു പുനരധിവാസ പാക്കേജ് കൊക്കയാർ പഞ്ചായത്തിന് ഉണ്ടായില്ലെങ്കിൽ നിരവധി പാലങ്ങൾ പോയി, റോഡുകൾ പോയി. ഈ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാലമാണ് ഏന്തയാർ പാലം എന്ന് പറയുന്നത്. അതിന് ഇതുവരെ യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പല നിരന്തരം പല സമരമാർഗങ്ങളിലും ഞാനൊരു പൊതുപ്രവർത്തകനാണ്, പല സമരങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ നിമിഷം വരെ ഈ ബഡ്ജറ്റിലും അതിനകത്തുള്ള യാതൊരു നടപടികളും ഉണ്ടായില്ല.
പ്രദേശത്തെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ച് നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുമെന്നാണ് ജനപ്രതിനിധികളും സംഘടനകളും ചൂണ്ടിക്കാണിക്കുന്നത്.
ഏന്തയാർ ഈസ്റ്റ് പാലം തകർന്ന് ബസ് ഗതാഗതം നിലച്ച് കടുത്ത ദുരിതത്തിലേക്കാണ് ഇവരെ തള്ളിവിട്ടിരിക്കുന്നത്. നാട്ടുകാർ നിർമ്മിച്ച നടപ്പാലത്തിലൂടെ അതീവ അപകട നിലയിൽ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രശ്നങ്ങൾ കാണാനോ പരിഹരിക്കാനോ ജനപ്രതിനിധികളോ സർക്കാരോ തയ്യാറാകാത്തതിൽ കടുത്ത വേദനയിലാണ് പ്രദേശവാസികൾ.
എനിക്ക് എൻ്റെ വീട് ഈ ആറിൻ്റെ അക്കരെയാണ്. അപ്പം പിന്നെ ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അതുവഴിയെല്ലാം ചുറ്റിക്കറങ്ങിയാണ് പോകുന്നത്. ആറ് കിലോമീറ്റർ പോയാലേ ഞങ്ങൾക്ക് അവിടെ എത്തുള്ളൂ. ഞങ്ങളുടെ ബസ് ഫീസൊക്കെ കൂടുതലാണ്. പിന്നെ ബസ്സില്ലാത്തതൊക്കെ വരുമ്പോഴും ഞങ്ങൾക്ക് ഓട്ടോയിലൊക്കെയാണ് പോകുന്നത്. ഓട്ടോയ്ക്ക് പൈസ പോലും ഇല്ല ഞങ്ങൾക്ക് കൊടുക്കാൻ. ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ കൂലിപ്പണിക്കാരാണ്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പോകാനേ പറ്റുന്നില്ല. ഞങ്ങൾ ഈ പാലത്തിൻ്റെ ഇവിടുന്ന് നേരെ മണ്ടൻ താഴോട്ട് ഒരു ഏണി വെച്ച് പതിയെ നടന്ന് നടന്നാണ് ഞങ്ങൾ പതിനെട്ട് ദിവസം അങ്ങനെയാണ് ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പം അങ്ങനെ പോകാൻ പറ്റുന്നില്ല.
ഞങ്ങൾ അരിഷ്ടിച്ച് സമ്പാദിച്ച് വെക്കുന്ന ഒരു കുഞ്ഞു വിഹിതം കൊണ്ടാണ് കുട്ടികളെ സ്കൂളിൽ വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് ഇത്രയും കിലോമീറ്റർ ചുറ്റി പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് കാരണം ഏതെങ്കിലും ഒരു വാഹനത്തിനെ ആശ്രയിക്കേണ്ടതായി വരും. അതായത് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് സ്കൂൾ ബസ് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് ചോദിക്കുന്നത്. ഞങ്ങൾ നിർബന്ധിതരാകുകയാണ് അത് കൊടുക്കാനായിട്ട്. ഞങ്ങൾക്ക് ഇപ്പം ഇതൊക്കെ ഒരു വിശ്വാസക്കുറവ് പോലെ ആരോട് പറഞ്ഞാലാണ് ഞങ്ങൾക്ക് ഈ പാലം ശരിയാക്കി കിട്ടുന്നത്? കാരണം ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളെന്നും ബുദ്ധിമുട്ടുകളെന്നും തുടർന്നുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഇനി എന്നാണ് ഇതൊന്ന് ശരിയായി കിട്ടുന്നത്? ഞങ്ങൾ മൊത്തം ആശങ്കയിലാണ്.
മഴക്കാലം കൂടിയെത്തിയാൽ ഉണ്ടാവുന്ന ദുരിതങ്ങൾ മുന്നിൽ കണ്ട് പ്രതിഷേധങ്ങൾ ശക്തമാക്കാനാണ് ഇവരുടെ ശ്രമം. ഒന്നര വർഷം മുൻപ് പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട കൂട്ടിക്കൽ കൊക്കയാർ മേഖലയിൽ കർഷകർ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പേർ ഇപ്പോഴും വാടക വീടുകളിലും ബന്ധു വീടുകളിലുമാണ് കഴിയുന്നത്. സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം പോലും ലഭിക്കാതെ നിരവധി പേരാണ് തകർന്ന വീടുകൾ ഉപേക്ഷിച്ച് അന്യരുടെ കനവിൽ കഴിയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദുരന്തം നടന്നപ്പോൾ നിരവധി വീടുകളാണ് ഇവിടെ തകർന്നത്. വീട് നഷ്ടപ്പെട്ടവർക്ക് താമസ സൗകര്യം ഒരുക്കുമെന്ന് അന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് റവന്യൂ അധികൃതരുൾപ്പെടെയുള്ളവർ പ്രദേശം പരിശോധിച്ച് അർഹരായവരെ കണ്ടെത്താൻ ശ്രമങ്ങൾ നടത്തി. എന്നാൽ അശാസ്ത്രീയമായ കണക്കെടുപ്പായിരുന്നു നടന്നത്. ദുരന്തത്തിൽ വീട് പൂർണ്ണമായി തകർന്നവരുടെ കണക്കുകൾ മാത്രമാണ് ബന്ധപ്പെട്ടവർ പരിഗണിച്ചത്. പലയിടത്തും വീടുകളുണ്ടായിരുന്നുവെങ്കിലും താമസിക്കാനാവാത്ത വിധം ഉപയോഗശൂന്യമായ നിലയിലായിരുന്നു. ഇവയ്ക്കാകട്ടെ മതിയായ നഷ്ടപരിഹാരം നൽകിയതുമില്ല.
വാസയോഗ്യമല്ല ആ ഭവനങ്ങൾ. പക്ഷേ ആ വീടുകൾ അവിടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ആ കണക്ക് പ്രകാരം അതിന് ശതമാനം കണക്കാക്കിയിരിക്കുകയാണ്. പത്ത് ശതമാനം തൊട്ട് മുകളിലേക്കാണ് അതിൻ്റെ കണക്കുകൾ വന്നിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ആ തുക കിട്ടിയതുകൊണ്ട് പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ പൈസ കിട്ടിയത് കൊണ്ട് വേറൊരു ഭവനം പണിയുന്നതിനോ ഒരു സ്ഥലം വാങ്ങി അതിന് പുതിയ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് ജനങ്ങൾക്ക് സാധ്യമല്ല. പക്ഷേ അത് അത്തരത്തിലുള്ള ഒരു സംവിധാനം, ഒരു ഒരു കണക്കെടുപ്പാണ് ഗവൺമെൻറ് ഇവിടെ നടത്തിയത്. അതിൽ ശക്തമായ പ്രതിഷേധം അന്നു മുതൽക്ക് തന്നെ ഈ മേഖലയിലുണ്ട്. കാരണം ഭാഗികമായി നഷ്ടപ്പെട്ട ആ വീടുകളാണെങ്കിൽ പോലും വാസയോഗ്യമല്ലാത്തതുകൊണ്ട് അവരെ കൂടി പൂർണ്ണമായി നഷ്ടപ്പെട്ട ആ വീടുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഗവൺമെൻറ് അത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നിരവധി വീടുകൾ റവന്യൂ അധികൃതർ പരിശോധിച്ച് വാസയോഗ്യമല്ലെന്ന് സർട്ടിഫൈ ചെയ്തു. ഇവിടെ താമസിക്കാനോ ഈ പ്രദേശത്ത് വീട് വെക്കാനോ അനുമതിയില്ല. എന്നാൽ ഇവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകിയതുമില്ല.
ഇതുപോലെ നിരവധി വീടുകൾ ഈ മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. വീടുണ്ട്, പക്ഷേ അത് പൂർണ്ണമായി നശിക്ക നശിക്കപ്പെട്ടില്ല, പക്ഷേ വാസയോഗ്യമല്ല. മഴ വന്നാൽ ഇവിടെ നമുക്കറിയാം, ഇവിടുന്ന് ആ വെള്ളം വരുന്ന വെള്ളം മൊത്തം ആദ്യം തന്നെ കയറുന്ന ഈ വീട് വീടാണിതാണ്. അപ്പോൾ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അവർ വളരെ സങ്കടത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവർക്ക് വേറെ വരുമാന മാർഗ്ഗമില്ല, വേറെ ഭൂമി വാങ്ങാനുള്ള പൈസ ഇല്ല. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുക, ഇതുപോലെ കഷ്ടപ്പെടുന്ന നിരവധി ആൾക്കാരുണ്ട്. ഒരു ഉദാഹരണം മാത്രമാണിത്. ഇതിനൊരു പരിഹാരം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് അറിയിക്കുകയാണ്.
അതേസമയം നിരവധി കർഷകരുടെ ജീവനോപാധിയായ കൃഷിയും കൃഷിഭൂമിയും ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു. എന്നാൽ ആവശ്യമായ നഷ്ടപരിഹാരമോ കൃഷിഭൂമിയോ ഇനിയും ലഭിച്ചിട്ടില്ല.
ഇവിടെ ഉള്ള ഒന്ന് ഭയങ്കരമായ വിഷയമുണ്ടായി. ആൾക്കാർ കുറേ കൃഷിഭൂമിയും കാര്യങ്ങളൊക്കെ മുഴുവൻ പോയി, എല്ലാം പോയി എന്നുള്ളത് കറക്റ്റാണ്. വേറെ ഇതുവരെ ഒരു സഹായം ആർക്കും കിട്ടിയിട്ടില്ല. ഒത്തിരി സാധനങ്ങൾ ഒഴുകിപ്പോയി, ഒത്തിരി വീടുകൾ നഷ്ടപ്പെട്ടു, ഒത്തിരി ജീവൻ നഷ്ടപ്പെട്ടു. M L A M P ഒക്കെ വന്ന് പോയി എന്ന് പറയുന്ന എം പി അല്ല, എം എൽ എ മന്ത്രിയൊക്കെ. പക്ഷേ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഞങ്ങളെ വിവരങ്ങൾ എന്നാ ചോദിച്ചിട്ടില്ല. ഇവിടെ ഒത്തിരി ആൾക്കാർ കൃഷി, ഏക്കർ കണക്കിന് കൃഷി നഷ്ടപ്പെട്ടവരാണ് കൂടുതലും. പക്ഷേ ആരും ഒരു സഹായവും ഇതുവരെ ആർക്കും കിട്ടിയായിട്ട് അറിവില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദയനീയമായൊരവസ്ഥയാണ്. കാരണം ഇത് ഇതൊരു മനുഷ്യനോട് പറയേണ്ട കാര്യം പോലുമില്ല. അല്ലാതെ തന്നെ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊന്ന് ഇപ്പം ഞങ്ങൾ പീരുമേട് നിയോജകമണ്ഡലത്തിൽ വരുന്നവരാണ്. അപ്പോൾ ഇതൊന്ന് നിയമസഭയിൽ ഈ വിഷയങ്ങളൊന്ന് അവതരിപ്പിക്കാനോ ഒന്ന് പറയാനോ പോലും പറ്റുന്നില്ല. ഇപ്പം ഒരുപാട് സമരങ്ങൾ ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി എം എൽ എ വന്നിട്ട് പോലും സമരം ചെയ്തുകൊണ്ടാണ് ഞാൻ ഇടപെടാത്തതെന്നുള്ള രീതിയിലാണ് ഇന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമരം ചെയ്തുകൊണ്ട് ഇടപെടുന്നില്ലെന്നാണ് പറഞ്ഞത്. സമരം ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രം വിളിക്കാനുള്ള ചില മുദ്രാവാക്യങ്ങളൊരു കൂട്ടമായിട്ട് മാത്രം സമരത്തെ കാണുന്നത് കൊണ്ടാണ്.
ദുരന്തം നേരിട്ട പലർക്കും ബാങ്കുകളുടെ ജപ്തി ഭീഷണി കൂടിയായതോടെ ജീവിക്കാൻ നിർവാഹമില്ലാതെ ആത്മഹത്യയുടെ വക്കിലാണ് കർഷകർ. സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഗുരുതരമായ ദുരന്തങ്ങൾക്ക് പ്രദേശം വേദിയാകുമോ എന്ന ആശങ്കയിലാണ് പലരും. Shekinah news, Idukki.